അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശുനകൻ്റെ വാല് 12,000 കൊല്ലം ഓടക്കുഴലിലിട്ടാലും പിന്നീട് എടുത്തു നോക്കുമ്പോൾ വളഞ്ഞിട്ട് തന്നെ ആയിരിക്കുമെന്ന് പഴമക്കാർ പറയാറുണ്ട്. ഏറെക്കുറെ സത്താർ പന്തല്ലൂരിൻ്റെ നാവും ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് ഈ അടുത്ത കാലത്തുള്ള ചില സംഗതിയിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം സത്താർ പന്തല്ലൂരും നാസർ ഫൈസിയും ഒക്കെ നളന്ദയും അതുപോലെ ഷജറയും തിരിഞ്ഞിട്ട് ഭയങ്കര കലഹവും കച്ചറയും നായാട്ടമൊക്കെ ഉണ്ടാക്കി പരസ്പരം അമേഠ്യം വാരി എറിഞ്ഞിരുന്നൊരു സമയം. ആ ലഹളയുടെ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷമാണ് പട്ടിക്കാട് ജാമിഅയിൽ വെച്ചുകൊണ്ട് സത്താർ പന്തല്ലൂരിനോടും അതുപോലുള്ള ആളുകളോടുമൊക്കെ നാസർ ഫൈസിയുടെ ഒരു ഉപദേശം ഉണ്ടായത്. ഈ 35 വർഷക്കാലം നമ്മൾ എങ്ങനെയാണോ വിഘടിത വിഭാഗം എന്നറിയപ്പെടുന്ന AP വിഭാഗത്തിനോട് സമീപിച്ചത്, അതുപോലെ അത് തുടർന്നിങ്ങനെ പോന്നിട്ട് നമുക്ക് കൊട്ടാരം പണ്ഡിതനായി ജീവിച്ചാൽ മതി, അതാണ് നമുക്ക് അംഗീകാരമുള്ളത് എന്നുള്ള ഒരു ഉപദേശം. ആ ഉപദേശം ഈ ലഹളക്കിടയിൽ സത്താർ പന്തല്ലൂർ ആവാഹിക്കുകയും അങ്ങനെ പിന്നെ പിടിച്ചു നിൽക്കാനും ഉള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്.
ഷെയർ മുബാറക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നു വലിയ ആത്മീയ ചൂഷണവും പ്രചാരണവും നടത്തി. എന്തായിരുന്നു അന്നത്തെ വിവാദങ്ങൾ? അതുമായി ബന്ധപ്പെട്ട വിശദീകരണ സമ്മേളനങ്ങൾക്കൊക്കെ പോകുന്ന ആളുകൾക്കെതിരെ എന്ത് കടുത്ത ഭീഷണികളായിരുന്നു. പല രീതിയിലുള്ള ആക്രമണങ്ങൾ അന്ന് സമസ്തയുടെ പണ്ഡിതന്മാരും നേതാക്കൾക്കും നേരിടേണ്ടി വന്നു. എന്താണ് അവസാനം സംഭവിച്ചത്? അവസാനം എന്താണ് സംഭവിച്ചത് നിങ്ങൾ നോക്കൂ. ആ വിശുദ്ധമായ, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ആ ഷെയർ മുബാറക്ക് ലഭിച്ചു എന്ന് പറയപ്പെടുന്ന ആളുടെ ആത്മകഥ പുസ്തകമായിട്ട് പുറത്തിറങ്ങി. ഞാൻ അവരെ ആക്ഷേപിക്കാനോ വിമർശിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ സമസ്ത ഒരു തീരുമാനമെടുക്കുകയും അത് സംബന്ധമായ പ്രഖ്യാപനം നടത്തുകയും ചെയ്താൽ അത് സംബന്ധമായിട്ട് വലിയ തോതിലുള്ള തെറിയഭിഷേകങ്ങളും എതിർപ്പുകളും വിമർശനങ്ങളും അതിന്റെ പേരിൽ പല കോലാഹലങ്ങളും നാട്ടിലുണ്ടായിട്ടുണ്ടാകും. പക്ഷേ ആ ശബ്ദ കോലാഹലങ്ങളൊക്കെ അടങ്ങിയതിനു ശേഷം ശരിക്കും നെഞ്ചത്ത് കൈവച്ച് നോക്കിയാൽ അറിയാം സമസ്ത പറഞ്ഞതാണ് ശരിയെന്ന്.
ഈ കൊട്ടാരം പണ്ഡിതന്മാർക്ക് കിട്ടുന്ന അംഗീകാരവും ഊതി വീർപ്പിക്കലും കാന്തപുരം വിരോധം പറഞ്ഞതുകൊണ്ടാണ് എന്നുള്ള തെറ്റിദ്ധാരണയിൽ നിന്നാവാം ഒരുപക്ഷെ ഇദ്ദേഹം ഏതായാലും ഇത് പറഞ്ഞിട്ടുണ്ടാകുക. കുരുവട്ടൂരി ത്വരീഖത്തിൻ്റെ നേതാവ് അബ്ദുൽ നൗഷാദ് എന്ന് പറഞ്ഞ ചങ്ങാതി വിസർജിച്ച കാര്യം, ആ കാര്യം തന്നെ യാതൊരു എളുപ്പമില്ലാതെയാണ് പിന്നെ നാസർ കൂടത്തായി എന്ന് പറഞ്ഞാൽ പട്ടിക്കാട്ടിൽ നിന്ന് വിസർജിച്ചത്. വ്യക്തമായ മറുപടി തന്നെ അതിന് കൊടുത്തിരുന്നു. വൈകുന്നേരം 5 മണിക്ക് അവൻ പറഞ്ഞപ്പോൾ വിനീതനായ ഞാൻ തന്നെ 7 മണിക്ക് അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു, 2 മണിക്കൂർ കൊണ്ട്. ഇവർ രണ്ടാളും ഛർദ്ദിച്ച ഈ കാര്യം തന്നെയാണ് വീണ്ടും സത്താർ പന്തല്ലൂർ യാതൊരു എളുപ്പമില്ലാതെ വീണ്ടും ആവർത്തിക്കുന്നത്. അത് അദ്ദേഹത്തിനുണ്ടായ ഒരു തിരിച്ചറിവാകാം. ഏതാണ് അതിനുള്ള മറുപടി യഥാർത്ഥത്തിൽ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വീണ്ടും ആവർത്തിക്കുന്നില്ല.
ഇനി ഷാറ മുബാറക്കിൻ്റെ കാര്യം, അത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ എല്ലാ റബീഉൽ അവ്വൽ മാസവും ആദ്യത്തെ തിങ്കളാഴ്ച അവിടെ വന്നാൽ മതി. കാരണം ഇതൊരു മർക്കസിലത് പ്രദർശിപ്പിക്കും. അവിടെ ജനങ്ങൾ എങ്ങനെയുണ്ട്, അവിടുത്തെ ജനങ്ങളുടെ തോത് എങ്ങനെയുണ്ട്, അത് കണ്ട് നിങ്ങൾക്ക് വിലയിരുത്താവുന്നതാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞ വേറൊരു കാര്യം, സമസ്ത പറഞ്ഞതാണ് ശരിയെന്ന്. സമസ്ത പറഞ്ഞതിന് നിങ്ങൾക്ക് ഇന്ന് വരെ ഒരു തെളിവ് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ചേളാരി വിഭാഗം സമസ്ത എന്നാണല്ലോ നിങ്ങൾ സമസ്തയെ പറ്റി പറയുന്നത്. ഞാനതിനെ ഷജറ എന്നോ നളന്തോ എന്നോ വിളിക്കട്ടെ. ഈ നളന്ദ ഷജറകൾ കൊണ്ടുവന്ന ആശയം അത് അമ്മുവിൻ്റെ മുടി എന്നാണ്. അതിന് ഏത് അമ്മുവിൻ്റെ എത്ര നീളമുള്ള ഏതാണ് സനത് എന്ന് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടോ? നിങ്ങളുടെ വലിയ നേതാവായ മൂസക്കുട്ടി കസറത്ത് പറഞ്ഞതാണത് അമ്മുവിൻ്റേതാണ് എന്ന്. മറ്റൊരുത്തൻ പറഞ്ഞത് സ്വാമിജിയുടേതാണെന്നാ. ഏത് സ്വാമിജി, എക്കാലത്ത് ജീവിച്ച സ്വാമിജി, ആ സ്വാമിജിയിൽ നിന്ന് എങ്ങനെ കിട്ടി എന്ന് കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? ഉണ്ടോ? വേറൊരുത്തൻ പറഞ്ഞത് 40 ചിരട്ട പറ്റി കത്തിക്കാൻ അർഹമായ മുടിയെന്നാണ്. അയാളൊക്കെ ഇപ്പോൾ മണ്ണൂരിൽ അന്തി ഉറങ്ങുകയാണ്. ഏതാണെങ്കിലും അദ്ദേഹം പറഞ്ഞതുപോലെ 40 പിന്നെ ചിരട്ട വെക്കാൻ പറ്റിയ യോഗ്യതയുള്ളതാണെന്ന് സമർത്ഥിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്ത് നിങ്ങൾ പറഞ്ഞ് ശരിയെന്ന് പറയുന്നത്? ബഹുമാനപ്പെട്ട AP ഉസ്താദിന് അഹമ്മദ് ഖസ്റജ് മുഖാന്തരം കിട്ടിയതാണ് എന്നും അതുപോലെ തന്നെ കുത്തുബുദ്ദീനിൽ ഫിർദൗസി അടക്കമുള്ള ആളുകൾ പ്രതിനിധാനം ചെയ്യുന്ന ബർക്കാത്തി സഹോദരന്മാരോടുള്ള കിട്ടിപ്പോന്നതാണെന്നും വിശ്വസിക്കുന്നതായ ആളുകൾ ഇന്നും ജനനിബിഡമായ തോതിൽ എല്ലാ വർഷവും റബീഉൽ അവ്വൽ മാസം അവിടെ ഭംഗിയായി തബറുക്കെടുക്കാൻ വരുന്നുണ്ട്. ജനാധിക്യം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്ങൾക്ക് എതിർക്കാൻ കഴിഞ്ഞത്? നിങ്ങൾ പറഞ്ഞ കെട്ടുമുടിയുടെ നീളവും വലിപ്പം കാണാൻ വേണ്ടി വന്നവരും അതിൽ മഹാഭൂരിപക്ഷം ആളുകളുണ്ട്, അല്ലേ? ഞാനിത് അറിഞ്ഞത് ചേളാരി വിഭാഗത്തിൻ്റെ ആളുകളുടെ പ്രസംഗം കേൾക്കുമ്പോൾ അതിൻ്റെ നീളം അളക്കാൻ വന്നതാണ്, അതിൻ്റെ കെട്ടളക്കാൻ വന്നതാണ്. ആ ഹംക്കി നിങ്ങൾ പറഞ്ഞത് പച്ച നുണയാണ്. ഞാൻ വിചാരിച്ചു വൈക്കോൽ കെട്ടിൻ്റെ അത്ര നീളമുണ്ടെന്നാ, ഇവിടുന്ന് ആകെ 2 മുടിയാണുള്ളത്, 2 ഷെഹറെ മുബാറക്കാണുള്ളത് എന്ന് പറഞ്ഞ് വലിപ്പം അളക്കാൻ വന്നവരെ എണ്ണം കൂട്ടാൻ കഴിഞ്ഞു എന്നല്ലാതെ നിങ്ങൾക്ക് എന്തിനാ കഴിഞ്ഞത്? നിങ്ങൾ പറഞ്ഞ 6ഓളം അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അത് വേറൊരു ഹംക്ക് ഇപ്പോൾ അയാൾ പിന്നെ നിങ്ങളയാളെ കറിയിലെ കറിവേപ്പില പോലെ എടുത്തെറിഞ്ഞ ഒരു കാസിമി റഹ്മത്തുള്ള, അദ്ദേഹം പറഞ്ഞത് ഇതിൻ്റെ മുടിയിട്ട വെള്ളമെല്ലാം കൂടി തെങ്ങിൻ്റെ തൊട്ടേക്ക് ഒഴിക്കുന്നുള്ള തെളിവ് കൊണ്ടുവരാൻ പറ്റിയ നിങ്ങൾക്ക്? അപ്പം അന്ന് നിങ്ങൾ ഹാലിളകി മതമിളകി ആ പറഞ്ഞതിനൊന്നും തെളിവ് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ പറയുന്നത് കാശ്മീരി തട്ടവും കാന്തപുരം വിരോധവും മാത്രമാണെന്നത് ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എപ്പോ പട്ടിക്കാട് ജാമി എന്ന് പറഞ്ഞ നാസർ കൂടത്തായി എന്ന് പറഞ്ഞ ഒരുത്തൻ പറഞ്ഞല്ലോ, കാന്തപുരത്തിൻ്റെ കയ്യിൽ സംസം വെള്ളമാണ് ഉള്ളത് എങ്കിൽ പോലും ഞങ്ങളത് വിശ്വസിക്കുകയില്ല എന്ന് അന്തംകെട്ട പ്രസ്താവന പറഞ്ഞതോടുകൂടി നിങ്ങൾ പറയുന്നത് കാന്തപുരം വിരോധം മാത്രമാണ്. നിങ്ങൾക്കുള്ള ഉസ്താദുമാരുടെ യോഗ്യത എന്ന് പറഞ്ഞാൽ കാന്തപുരം വിരോധവും കാശ്മീരി തട്ടവുമാണ്.
ചാളാരി മുഷാവറയിലേക്ക് തിരഞ്ഞെടുക്കാനുള്ള മാനദണ്ഡം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജനം. അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടക്കാണ് നിങ്ങൾ ഈ ഓളം തിരിഞ്ഞിട്ട് നളന്ദയും അതുപോലെ ഷജറയും പറഞ്ഞിട്ട് അടിപിടി അമേഠ്യവും. അപ്പം അതൊക്കെ തീർത്തിട്ട് ചില ആൾക്കാരൊക്കെ ഇങ്ങനെ കൊട്ടാരം പണ്ഡിതനായി ഊതി വീർപ്പിക്കുന്നതും അവർക്കുള്ള അംഗീകാരവും അതുപോലെ തന്നെ ഏത് വിവരമില്ലാത്തവനെ ഖാദി സ്ഥാനത്തേക്ക് ഇരുത്തുന്നത് കണ്ടപ്പോൾ അത് കാന്തപുരം വിരോധം പറഞ്ഞത് കൊണ്ടായിരിക്കണം അവർക്ക് കിട്ടിയ അംഗീകാരമെന്ന തെറ്റിദ്ധാരണയിൽ നിന്നാണ് ഈ നാസർ കൂടത്തായിയുടെ ഉപദേശത്തിൽ നിന്നുമാണ് സത്താർ പന്തല്ലൂരി എന്ന് പറഞ്ഞൊരുത്തൻ പഴമയിലേക്ക് തന്നെ പഠിച്ചത് തന്നെയല്ലേ പാടൂ എന്ന് പഴമക്കാർ പറയാറുണ്ട്. ഇതുപോലെ ഓൻ പഠിച്ച 35 കൊല്ലത്തെ പാട്ട് ആ ഭരണി വീണ്ടും തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിന്നെയും നിന്റെ അഹിലുകാരെയും മൂലക്കൊതുക്കാനും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട രൂപത്തിലും അതുപോലെ തന്നെ മുഖം കടലിൻ്റെ വിശദീകരണവുമായി നമുക്ക് ഇറങ്ങാൻ കഴിയാഞ്ഞിട്ടല്ല, വേണ്ട എന്നുകൊണ്ടാണ്. വേണ്ടി വന്നാൽ വാഫിക്കുട്ടാക്കെതിരെ കേസ് കൊടുത്തതിൻ്റെ കഥ മുതൽ അവൻ്റെ A മുതൽ Z വരെ സത്താർ പന്തല്ലൂരിനെ അറിയാലോ. അപ്പോൾ നമ്മൾ തമ്മിലുണ്ടായിരുന്ന ഈ 35 കൊല്ലകാലത്തുള്ള ഈ പരസ്യമായ രഹസ്യമായ വെടിവെപ്പുകളൊക്കെ തൽക്കാലം നിർത്തിയിട്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ വിഷയത്തിൽ ഏകീകരണം കൊണ്ടുവന്ന് അങ്ങനെ ഒരു പിന്നെ ഐക്യത്തോടു കൂടി ലയനത്തോടു കൂടി ഇനി ലയിച്ചാലും തന്നെ മൂക്കാത്ത പഴം കൊണ്ട് ജ്യൂസ് അടിച്ച മാതിരി ആയിരിക്കും, നമുക്ക് നല്ല തിരിഞ്ഞ് ചെയ്യും. ഏതാണെങ്കിലും പരസ്യമായ വെടിവെപ്പിൽ നിർത്തിയിട്ട് ഒതുങ്ങി നിലക്ക് പോകാമെന്നായിരുന്നു നമ്മളൊരു ആഗ്രഹം. അതിന് വിൽക്കലുണ്ടാക്കുകയാണെങ്കിൽ പൂർവാധികം ശക്തിയിൽ സത്താർ പന്തല്ലൂരെ മലർന്നു കിടന്ന് തുപ്പരുത് എന്ന് മാത്രമേ ഇപ്പോൾ ഉപദേശിക്കാനുള്ളൂ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, അനക്ക് അന്തല്ലെങ്കിലും അന്തള്ളവരും നിൻ്റെ കൂട്ടത്തിലുണ്ടാകുന്ന ഞാൻ മനസ്സിലാക്കുന്നത്. ആ മുസ്തഫ ഫൈസിയൊക്കെ എൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഉണ്ടല്ലോ. ഒരു മഹാനായ പണ്ഡിതൻ ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താൻ ഉലമ AP ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രങ്ങൾ വെറും 600 പേജുള്ള പുസ്തകത്തിൽ ഒതുങ്ങൂല എന്നുള്ളതാണ് നമുക്കിപ്പം എന്നോട് ചെറിയ ഭാഷയിൽ പറയാനുള്ളത്.